അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha Nirmala മെഡിക്കൽ സെന്ററിൽ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ എട്ടിന് ആരംഭിച്ച ക്യാമ്പ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. Indian red cross society Muvattupuzha taluk ബ്രാഞ്ചിന്റെയും muvattupuzha Nirmala medical സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിർമ്മല മെഡിക്കൽ സെന്ററിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ദുരന്തമുണ്ടായപ്പോൾ ഇനി മേലിൽ ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ, പരമാവധി അത് ദുരന്തത്തെ ചെറുത്തു നിൽക്കാൻ അല്ലെങ്കിൽ അതിന്റെ അത്യാഹിതം കുറയ്ക്കാൻ വേണ്ടിയതായ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് സമൂഹത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ രോഗത്തെ പരമാവധി പ്രതിരോധിച്ചു നിർത്താൻ അതിന്റെ ആദ്യഘട്ടത്തിൽ ഇടപെടുക, ആ, പരമാവധി അത് ലഘൂകരിക്കുക എന്നുള്ള ആ ഒരു വിഷയത്തിൽ മുഴുവൻ ആളുകളെയും കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ സാമൂഹിക പദ്ധതി പോലെയാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള ആ, നിർണയ ക്യാമ്പുകളെ നമ്മൾ നോക്കിക്കാണേണ്ടത്.
ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹൃദയ സംബന്ധമായ പരിശോധനകൾ ആവശ്യമുള്ളവർക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത നൂറു പേർക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്.
നമ്മൾ ഇവിടെ ചെയ്യുന്ന എല്ലാ ടെസ്റ്റുകൾ, അതായത് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, ഇതിന് കുറഞ്ഞ നിരക്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നിരക്കിൽ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇ സി ജി, അതുപോലെ lipid profile, H B A one C, E C G, ഇത്രയും ടെസ്റ്റുകൾ നമ്മൾ സൗജന്യമായിട്ടും ചെയ്ത് കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ക്യാമ്പിൽ പങ്കെടുത്ത രോഗികൾക്ക് ആവശ്യമായ മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.